കാട്ടൂർ പൊഞ്ഞനത്തെ ചെറുകിട വ്യവസായ കേന്ദ്രത്തിന് സമീപം കിണറ്റിൽ രാസമാലിന്യം കലരുന്നതായി പരാതി വ്യവസായ കേന്ദ്രത്തിൽ ആസിഡ് അടക്കമുള്ള ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നതു മൂലമാണ് മാലിന്യം കിണറുകളിൽ കലരുന്നതെന്ന് നാട്ടുകാർ പ്രദേശവാസികൾ ആശങ്കയിലാണ് കാട്ടൂർ സ്വദേശിയായ തെക്കേക്കര വിൻസെന്റിന്റെ വീട്ടിലെ കിണറ്റിലാണ് മഴ ആരംഭിച്ചതോടെ നിറവ്യത്യാസം കണ്ടു തുടങ്ങിയത് ഏകദേശം അമ്പതിലധികം വർഷം പഴക്കമുള്ള കിണറാണ് കുടിവെള്ളത്തിനും മറ്റുമായി വിൻസെന്റും കുടുംബവും ഉപയോഗിക്കുന്നത് വെള്ളത്തിന് രുചി വ്യത്യാസം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഇദ്ദേഹം സ്വകാര്യ ലാബിൽ ജലം പരിശോധിച്ചു ഈ പരിശോധനയിൽ ജലത്തിൽ വേണ്ടതിന്റെ ഇരട്ടിയോളം അയണിന്റെ സാന്നിധ്യം വർദ്ധിച്ചതായും അളവ് വളരെ കുറഞ്ഞിരിക്കുന്നതുമായും ശ്രദ്ധയിൽപ്പെട്ടത് വെള്ളം ഉപയോഗശൂന്യമായതിനെ തുടർന്ന് സമീപത്തെ മറ്റു വീടുകളിലെ ജലത്തെ ആശ്രയിച്ചാണ് വിൻസെന്റും കുടുംബവും കഴിയുന്നത് സമീപത്തെ വ്യവസായ സ്ഥാപനങ്ങൾ രാസവസ്തുക്കൾ അനാവശ്യമായി കൈകാര്യം ചെയ്യുന്നത് മൂലമാണ് കിണർ ഉപയോഗശൂന്യമായതെന്ന് വിൻസെന്റ് പറഞ്ഞു ഇത് സംബന്ധിച്ച് കാട്ടൂർ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു കിണറുകളിൽ രാസമാലിന്യം കലരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതായും കാട്ടൂർ പഞ്ചായത്ത് ആരോഗ്യ വിഭാഗത്തിന് ഇത് സംബന്ധിച്ച് പരാതി നൽകിയതായും പഞ്ചായത്ത് അംഗം മോളി പിയൂഷ് പറഞ്ഞു പൊല്യൂഷൻ കൺട്രോൾ വകുപ്പിന് ഉടൻ തന്നെ പരാതി നൽകുമെന്നും മോളി അറിയിച്ചു രാസമാലിന്യം കലരുന്നതിൽ സമീപവാസികൾ ആശങ്കയിലാണെന്നും അവർ പറഞ്ഞു അമ്പത് വർഷമായിട്ട് ഞങ്ങളിവിടെ താമസിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറാണിത് നൂറ് വർഷത്തിലേറെയായി ഈ പറമ്പ് ഞങ്ങൾ കൈ ഓറിയുടെ കൈകളായിരുന്നു അമ്പത്തഞ്ച് ഏകദേശം അമ്പത്തഞ്ച് വർഷം മുമ്പ് കുത്തിയ കിണർ അപ്പം കുത്തിച്ച കിണറാണ് ഈ കിണറിലാണ് ഞങ്ങൾ വലിയൊരു ഫാമിലി ഇതുവരെ ജീവിച്ചുകൊണ്ടിരുന്നത് ഇപ്പം എൻ്റെ വീട്ടിൽ എട്ട് പേരുണ്ട് ഈ കഴിഞ്ഞ ആഴ്ച മഴ പെയ്തിട്ടുള്ള ഈ കിണറിലെ വെള്ളം വളരെ മഞ്ഞ കിണറാവും അതിൻ്റെ പേരിൽ ഞാൻ ഈ വെള്ളം പരിശോധിക്കാൻ അപ്പോൾ അവർ പറഞ്ഞു ഇതിൽ കണ്ടു കൂടുതലും അംശം അതുകൊണ്ട് വെള്ളം വെള്ളം വീട്ടിലാണ് ഇപ്പോൾ നല്ല ജയത്തിലെ അഞ്ചാം വാർഡ് മെമ്പറാണ് ഞാൻ എൻ്റെ വാർഡിലെ തെക്കേ തോമസ് വിൻസെൻറ്റിൻ്റെ വീട്ടിലെ കുടിവെള്ളം വളരെ മോശമായിട്ട് കാണപ്പെട്ടു കഴിഞ്ഞ ആഴ്ചയില് അദ്ദേഹം താമസിക്കുന്നത് മിനി എസ്റ്റേറ്റിനോട് ചേർന്നിട്ടാണ് ഈ മിനി എസ്റ്റേറ്റില് ആസിഡുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കമ്പനികൾ വർക്ക് ചെയ്തിട്ടുണ്ട് പക്ഷേ ഈ ആസിഡുമായി ബന്ധപ്പെട്ട് ഈ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യണില്ല എന്നാണ് അറിയാൻ സാധിച്ചത് ഇതിൻ്റെ ഫലമായിട്ട് നമ്മൾ വെള്ളം ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ കണറ്റിലെ വെള്ളം ആസിഡിൻ്റെയും മയണിൻ്റെയും അംശം കൂടുതലാണെന്നും അത് ഉപയോഗിക്കേണ്ട എന്നാണ് അധികൃതർ പറഞ്ഞു തന്നത് ഇത് ഇവരെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല ഒരു പ്രദേശത്ത് മാത്രം പ്രദേശത്തെ ബാധിക്കുന്ന പ്രശ്നമാണ് പ്രത്യേകിച്ചും കുടിവെള്ള പ്രശ്നമാണ് ഇതിനെതിരെ ഇവിടുത്തെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുന്നു